ഹായ് ഫ്രണ്ട്സ്, കോട്ടയത്തിനടുത്തൊരു അടിപൊളി സ്പോട്ട് പരിചയപ്പെടുത്താവേ. kumarakom അട്ടിപ്പീടികയ്ക്ക് പടിഞ്ഞാറ് വശത്തായിട്ട് നാല് പങ്കെന്ന് പറയുന്ന സ്ഥലമാണ്. നല്ല അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആണ്. കുറച്ച് മുൻപോട്ട് പോയാലാണ് നമുക്ക് നാല് പങ്ക്. പക്ഷേ ഇവിടം കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു പോകുന്നു വെച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വിശാലമായ പാടശേഖരമാണ്. അടുത്ത കൃഷിക്ക് വേണ്ടി നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നാച്ചുറൽ അക്വ അക്വേറിയം കണ്ടോ, സൈഡിലുള്ള ഈ തോട്ടിക്കൂടെയൊക്കെ ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ പോകുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ഇവിടെ മുതൽ തന്നെ കണ്ടുപോകാം. ഇതാണ് നമ്മുടെ ആ നാല് പങ്കിലേക്കുള്ള വഴി. ആ ദൂരെ കാണുന്ന ഗേറ്റാണ് അതിൻ്റെ എൻട്രൻസ്. ശരിക്കും പറഞ്ഞാൽ ഈ റോഡിന് നമുക്ക് ഈ രണ്ട് സൈഡിലും പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ രണ്ട് സൈഡിലും കണ്ടോ മീൻ വളർത്തുന്ന കുളമായിരിക്കാം, അറിയില്ല, നല്ല വെള്ളക്കെട്ടുകളാണ്. പിന്നെ ഇപ്പുറേ സൈഡിൽ പാടശേഖരങ്ങളെ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ മുതലേ ഈ ഈവനിങ്ങിലുള്ള ഈ ഒരു കാറ്റൊക്കെ അടിച്ച് നടന്നു പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഈ ഒരു സന്ധ്യാസമയമായതുകൊണ്ട് പക്ഷികളൊക്കെ ചേക്കേറുന്ന ഒരു സമയം കൂടിയാണ്. ആകാശത്ത് കൂടെ ഒരുപാട് പക്ഷികൾ ഇങ്ങനെ പറന്നു പോകുന്ന ഒരു മനോഹരമായ കാഴ്ചയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ കണ്ടുപോകാം. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഹൗസ് ബോട്ട് ടെർമിനൽ നാല് പങ്ക്, കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എന്നൊക്കെ. ഇതിൻ്റെ സൈഡിൽ കൂടി ഈ പാടത്തേക്കൊക്കെ ഇറങ്ങാനുള്ള വഴിയൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ തെങ്ങൊക്കെ നിൽക്കുന്നുണ്ടോ, വളഞ്ഞ് പല പല ഷേപ്പുകളിലായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ നാല് പങ്കിൻ്റെ എൻട്രൻസ്. ഇവിടെ ശരിക്കും എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഒരു മീൻ ഇങ്ങനെ വാ തുറന്ന് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിനകത്തൂടെ വേണം നമുക്ക് ഉള്ളിലേക്ക് കടന്നു പോകാനേ. വാ, ഇതാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന നാല് പങ്കിൻ്റെ ഒരു വിഷ്വലാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് വേമ്പനാട്ട് കായലാണ് ഈ ഒരു സൈഡിൽ കാണുന്നത് കേട്ടോ. ഇവിടെ നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ ഒരു ടെർമിനലാണ് ഈ സൈഡിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതൊരു ഒരു വൻപിച്ച ഒരു ടൂറിസം മേഖലയായിട്ട് വരും വർഷങ്ങളിലാകേണ്ട ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് ദൂരെ കാണുന്നത് ആർ ബ്ലോക്ക് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും ഓരോ ഓരോ കായലിലേക്ക് നീണ്ടു നിൽക്കുന്ന ഓരോ ഇത്, എനിക്ക് അതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല, ആളുകൾക്ക് ഇരിക്കാവുന്ന പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വന്നിരുന്ന് നല്ല സൂപ്പറായിട്ട് സൺസെറ്റ് ആസ്വദിക്കാം. ഞങ്ങൾ ശരിക്കും സൺസെറ്റോട് നിങ്ങളെ കാണിക്കാം എന്നുള്ളൊരു രീതിയിലാണ് വന്നത്. പക്ഷേ ഇവിടെ ഭയങ്കര ക്ലൗഡിയാണ്. അതുകൊണ്ട് ഇന്ന് സൺസെറ്റ് നിർഭാഗ്യവശാൽ എനിക്ക് നിങ്ങളെ കാണിക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി ശരിക്കും പറഞ്ഞാൽ അത് നിങ്ങൾ കണ്ടു തന്നെ, നേരിട്ട് തന്നെ കണ്ടത് മനസ്സിലാക്കണം കേട്ടോ. ഈവനിങ്ങിലെ സമയം നല്ല കാറ്റും ഭയങ്കര രസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര നീറ്റാണ്. അതാണ് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല നീറ്റായിട്ടുള്ളൊരു സ്ഥലമാണ്.
ഈ വേമ്പനാട്ട് കായലിലെ ഈ ഒരു ഇത്രയും ഒരു ഭാഗം എത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇവിടെ എല്ലായിടത്തും ആളുകൾക്ക് ഇരിക്കാനായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇങ്ങനെ കായലിലേക്ക് നീണ്ടു നിൽക്കുന്ന രീതിയിൽ ഓരോ സ്ഥലത്തും ഒരുപാട്, ഇത് എത്രയാണെന്ന് എണ്ണാൻ പറ്റത്തില്ല, അതേ രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഇരുന്ന് നല്ല വിശാലമായിട്ട് കായൽ ഭംഗി എത്ര മതി വരുമ്പോളം നമുക്ക് ആസ്വദിക്കാം. അതോടൊപ്പം തന്നെ സൺസെറ്റ് കാണാൻ വരുന്നവർക്ക് നല്ല സൂപ്പറായിട്ട് സൺസെറ്റ്, നമ്മളൊരു ബീച്ചിൽ പോയിരുന്ന് എങ്ങനെ സൺസെറ്റ് കാണുന്നു അതേ എഫക്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ ഫിഷിങ് നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ കുര കുമരകത്തെ കരിമീനിനെ കുറിച്ചും കായൽ മീനുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രസിദ്ധമാണല്ലോ. അപ്പോൾ ആളുകൾ ഇവിടെ ഫിഷിങ്ങിന് ഉപയോഗിക്കുന്ന ബോട്ടുകളൊക്കെ ചിലതൊക്കെ ഇങ്ങനെ സൈഡിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ചൂണ്ടകൾ. പിന്നെ ഇവിടെ ചൂണ്ടയിടാൻ ഒരുപാട് പേര് വന്ന് കേട്ടോ, പ്രത്യേകിച്ച് പിള്ളേർ വന്ന് വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വള്ളത്തിൻ്റെ അങ്ങനെ ഓരോ മാതൃകയിലുള്ള ബഞ്ചുകൾ കേട്ടോ, ആളുകൾക്ക് വന്ന് ഇരിക്കാൻ സൗകര്യത്തിന് നല്ല ഭംഗിയായിട്ട് തന്നെ പണിതിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പഴയ രീതിയിലുള്ള വള്ളങ്ങളും ഉണ്ട് കേട്ടോ. മറ്റേ ഫൈബർ വള്ളങ്ങൾ കൂടാതെ തന്നെ മോട്ടോർ പിടിപ്പിച്ചിട്ട് പരമ്പരാഗത വലയിൽ വല വീശാനായിട്ട് പോകുന്ന വള്ളങ്ങളും ഇവിടെയുണ്ട്. ഏറ്റവും ബെസ്റ്റ് സൺസെറ്റ് കാണുക എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ കൂടെ ഈ സൺസെറ്റ് ഇവിടെ കാണിക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് ഈ സമയത്ത് വന്നത്. പക്ഷേ ഇന്നൊരു വളരെ ക്ലൗഡി ആയിട്ടുള്ളൊരു ദിവസമായതുകൊണ്ട് സൺസെറ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഇവിടുത്തെ ഒരു ഭംഗി നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നുണ്ടെന്നറിയാം. ഇവിടെ ഇരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഹൗസ് ബോട്ടുകൾ വന്നു പോകുന്നത് കാണാം കേട്ടോ. അതും ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് ഒരുപാട് പേര് ഇവിടെ വന്ന് ഈ ഒരു സ്ഥലം കാണാനും സൺസെറ്റ് ആസ്വദിക്കാനും ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ഒരുപാട് ആളുകൾ സ്ഥിരമായിട്ട് വരുന്നവരുണ്ടായിരിക്കാം, ഈ അടുത്തുള്ളവർ അല്ലാതെ തന്നെ ഒരുപാട് ആളുകൾ വന്നു പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു വന്ന് ഒരു ദിവസം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്താൽ അത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകത്തില്ല. അത്ര ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇത്ര അടുത്ത് നമുക്ക് കായൽ ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരിടം വേറെ ഉണ്ടോ എന്ന് തോന്നില്ല. അത്ര ഭംഗിയായിട്ട് നമുക്ക്, പ്രത്യേകിച്ചും ഇവിടുത്തെ നീറ്റ്നെസ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല വൃത്തിയുള്ളൊരു സ്ഥലമാണ്. യാതൊരു മാലിന്യങ്ങളും ഇല്ലാതെ നല്ല ക്ലീനായിട്ട് തന്നെ ഇവരിവിടം സൂക്ഷിക്കുന്നുണ്ട്. എന്തായാലും വരും കാലങ്ങളിൽ ടൂറിസം മേഖലയിൽ ഒരു വലിയ മുന്നേറ്റത്തിന് സാധ്യതയുള്ളൊരു സ്ഥലമാണ് ഈ ഒരു നാല് പങ്ക് kumarakom. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണാത്തവർ ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് കാണണം കേട്ടോ. അത്ര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം കേട്ടോ. അത്ര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്കിവിടെ നിന്ന് വന്നിരുന്നാലും നമുക്ക് പോകാനേ തോന്നുകയില്ല, അത്ര വൈബാണ്. അപ്പോൾ എന്താണേലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ thank you so much.